Hello everyone, welcome back to Life Stories with Cancer Survivor. ഇന്നത്തെ വീഡിയോ ആദ്യമായി ക്യാൻസർ ആണെന്ന് കണ്ടുപിടിച്ച എൻ്റെ സി ടി കോൺട്രാസ്റ്റിൻ്റെ ഫുൾ വീഡിയോ ആണേ. ഈ വീഡിയോ ലിംഫ് നോട്ട്സിന് ക്യാൻസറുള്ള ഭാഗങ്ങളെല്ലാം ഓരോരോ ആരോ മാർക്കിട്ട് കാണിക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ അത് നമുക്ക് കാണാൻ പറ്റും. ഹെഡ് ടു ഫൂട്ടാണ് ഈ ചെയ്തേക്കുന്നത്. വീഡിയോ ഫുള്ള് കാണുമ്പോൾ അറിയാം ഇതെവിടെയെല്ലാം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇങ്ങനൊരു വീഡിയോ ഇടുന്നത് ഇതുവരെ സി ടി കോൺട്രാസ്റ്റ് എന്താണെന്നോ അല്ലെ പെറ്റ് സി ടി എന്താണെന്നോ എന്നതിനെപ്പറ്റി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണേ. ഇതിൻ്റെ റിസൾട്ട് ഇങ്ങനെയായിരിക്കും നമുക്ക് വീഡിയോ ആയിട്ട് കിട്ടുന്നത്. നമുക്കൊരു സി ഡി കിട്ടും, അതിനകത്ത് റിപ്പോർട്ട് നമുക്കല്ലാതെ പേപ്പറിൽ നമുക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ സി ടി സ്കാൻ കോൺട്രാസ്റ്റ് എന്ന് പറയുന്നത് പലർക്കും അറിയാത്ത കാര്യമാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഡൈ, ഒരു കോൺട്രാസ്റ്റ് മെറ്റീരിയൽ വെച്ച് ചെയ്യുന്ന സ്കാനാണ്. കോൺട്രാസ്റ്റ് സി ടി പിന്നെ പെറ്റ് സി ടി നമ്മുടെ ബോഡിയിലെ എല്ലാം സ്പെസിഫിക് ഏരിയാസ്, പിന്നെ ബ്ലഡ് വെസൽസ്, ഓർഗൻസ്, അങ്ങനെ എല്ലാ സ്ട്രക്ചറുകളും നല്ല രീതിയിൽ കാണാൻ സാധിക്കും ഈ സി ടി കോൺട്രാസ്റ്റിലൂടെ. എന്നാൽ ചിലവർക്കൊരു സംശയമുണ്ട്, എന്തുകൊണ്ട് ഒരു നോർമൽ സി ടി ചെയ്തുകൂടാ, ഡൈ ഒക്കെ ഇടാതെ മെഡിസിനൊന്നും എടുക്കാതെ ഒരു സി ടി ചെയ്താൽ എന്താണെന്ന് പലരും ചിന്തിച്ചിട്ടുണ്ടാകും. അങ്ങനെ ചെയ്താൽ ചില സമയങ്ങളിൽ നമ്മുടെ ഫുള്ളായിട്ടുള്ള ബ്ലഡ് വെസൽസും അതുപോലെ തന്നെ സ്ട്രക്ചറുകളൊന്നും കറക്റ്റായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. നമ്മളൊരു സസ്പെക്റ്റഡ് ക്യാൻസർ പേഷ്യൻ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പോകുന്നത് ഒരു സി ടി കോൺട്രാസ്റ്റ് അല്ലെ പെറ്റ് സി ടി എന്ന ഒരു രീതിയിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. അതിലൊരു നോർമൽ സി ടി എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ആ ഒരു റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് പറയാൻ പറ്റത്തില്ല അത് ഏത് രീതിയിലായിരിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ ഈ പെറ്റ് സി ടി ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ, സി ടി കോൺട്രാസ്റ്റ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇതിന് കുറച്ച് പൊട്ടൻഷ്യൽ സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിനൊരു അലർജിക് റിയാക്ഷൻ, ചിലവർക്ക് itching, hives, difficulty breathing, nausea, vomiting, metallic taste, ഇതൊക്കെ ചിലവരുടെ മൗത്തിലുണ്ടാവും ചിലവർക്കൊക്കെ കേട്ടോ. അതെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അപ്പം ഈ ഇങ്ങനെയൊക്കെ ചിലവർക്കേ ഉണ്ടാകത്തുള്ളൂ, ചിലവർക്ക് ഉണ്ടാവാറില്ല. അതുപോലെ തന്നെ സി ടി കോൺട്രാസ്റ്റ് എടുക്കുന്നതിന് മുന്നേ നമ്മൾ ആ എടുക്കുന്ന ഡോക്ടേഴ്സ് അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മളോട് ചോദിക്കാറുണ്ട്, എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അവരോട് ഷെയർ ചെയ്യാനുണ്ടോ, നമുക്കെന്തെങ്കിലും ഹെൽത്ത് വൈസ്. അപ്പോൾ ആ സമയത്തായാലും നമുക്ക് എന്തെങ്കിലും അലർജിക് റിയാക്ഷൻ ഉണ്ടെങ്കിൽ നമുക്കത് ഡോക്ടറിനോട് നേരത്തെ മുൻകൂട്ടി പറയാം. അതുപോലെ എന്തെങ്കിലും കിഡ്നി പ്രോബ്ലംസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ അത് അവരെ ഇൻഫോം ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഈ എടുക്കുന്ന ഡൈ നമുക്കൊരു ഹാമാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നേരത്തെ ഇതിനെ പറ്റിയിട്ടൊക്കെ ഇൻഫോം ചെയ്യണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചില ഇൻസ്ട്രക്ഷൻസും നമുക്ക് ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ബിഫോർ സ്കാനിങ് നമ്മളെന്തെങ്കിലും റിസൾട്ടുകൾ കൊണ്ടുപോകേണ്ടതുണ്ടോ, ഫാസ്റ്റിംഗ് എപ്പോഴും എപ്പോൾ വരെ നമ്മൾ എപ്പം മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം ഈ പെറ്റ് സി ടി അല്ലെ കോൺട്രാസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ, അതുപോലെ നമ്മൾ എന്തെങ്കിലും മെഡിക്കേഷൻസ് എടുക്കുന്നവരാണ്, ചിലപ്പം ഷുഗറോ ബി പിയോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുള്ളവർ മെഡിസിനൊക്കെ എടുക്കുന്നവരുണ്ടാവുമല്ലോ. അപ്പം അതെടുക്കാൻ സാധിക്കുമോ, അതോ ഇതിന് ശേഷം എപ്പോഴാണ് എടുക്കേണ്ടത്, ഇതൊക്കെ നമ്മൾ ഡോക്ടറോട് സംസാരിക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വരാവുന്ന സൈഡ് എഫക്ട്സിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടേ ഇരിക്കണം. നമുക്ക് ഇതെടുത്തതിന് ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരത്തെ തോന്നുന്നതിനെക്കാട്ടിലും എന്തെങ്കിലും അധികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ടെങ്കിൽ നമ്മളത് അത് മോണിറ്റർ ചെയ്ത് അവരോട് തന്നെ പറയേണ്ട ആവശ്യമുണ്ട്. സാധാരണയായിട്ട് ഇതിൻ്റെ റിസൾട്ട് ചില ഹോസ്പിറ്റലുകളിൽ അന്ന് തന്നെ ലഭിക്കാറുണ്ട്, ചില ഹോസ്പിറ്റലുകളിൽ രണ്ടും മൂന്നും ദിവസങ്ങൾ കഴിഞ്ഞിട്ടേ കിട്ടാറുള്ളൂ. എൻ്റെ ഈ സി ടി എടുത്തിരിക്കുന്നത് ഞാൻ സൗദിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ട് ഈ രോഗമാണെന്ന് സ്ഥിരീകരിക്കുന്നത് ഈ വീഡിയോയിലൂടെയായിരുന്നു. അതായത് ഇപ്പോൾ ഈ എടുത്തുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന സി ടി കോൺട്രാസ്റ്റിലായിരുന്നു തിരിച്ചറിഞ്ഞത് എനിക്ക് സസ്പെക്റ്റഡ് ക്യാൻസർ ആണെന്നുള്ളത്. അപ്പോൾ അന്നേ അറിയുന്നുണ്ടായിരുന്നു ലിംഫ് നോട്ട്സിന് ഭയങ്കര സ്വെല്ലിങ്ങും കാര്യങ്ങളുമൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പം ഈ ഒരു പെറ്റ് സി ടി എന്താണെന്നും സി ടി എന്താണെന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് ഏകദേശം അവർക്ക് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുക. അപ്പം അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് തിരിച്ചു വരുന്നവരേക്കും ബൈ ബൈ.